സ്വർണ്ണക്കള്ളക്കടത്താണല്ലോ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ചർച്ചാ വിഷയം. ഇതിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പോലീസാണ് ഈ എയർപോർട്ടിൽ വന്നിറങ്ങിയവരിൽ നിന്ന് കൂടുതലായി സ്വർണം പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ കസ്റ്റംസ് അവിടെ വലിയ വീഴ്ച വരുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ?
ശരിയല്ല, ഇത് പോലീസിൻ്റെ കള്ളത്തരമാണ്.
അതെ.
അതായത് നമ്മൾ പറയുന്നു, വിമാനത്താവളത്തിൽ നിന്ന് പുറത്ത് വന്ന ആളുകളുടെ വാഹനത്തിൽ നിന്ന് പോലീസ് സ്വർണം പിടിച്ചു. ഇപ്പോൾ മലപ്പുറം പോലീസ്, മലപ്പുറത്ത് district anti narcotic special task force, Sujith Das അവിടെ SP ആയിരുന്നപ്പോൾ ഉണ്ടാക്കിയത് ഡാൻസ് ആപ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. എന്താണ് anti narcotic special task force?
task
എന്ത് പിടിക്കാനുള്ള ഫോഴ്സാണ്?
നാർക്കോട്ടിക്സ് ഒക്കെ
നാർക്കോട്ടിക് പിടിക്കാനാണ്. പക്ഷേ അവർ 178 കിലോ 339 ഗ്രാം എന്ന് പറഞ്ഞാൽ 178.5 കിലോ സ്വർണം പിടിച്ചു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 110 കേസുകൾ എടുത്തിട്ടുണ്ട്. ആരാ പിടിച്ചിരിക്കുന്നത്? ഒരിക്കൽ കൂടി പറയണം, district anti narcotic special task force. മയക്കുമരുന്ന് പിടിക്കേണ്ടവരാണ് ഈ സ്വർണം പിടിച്ചത്. എന്തുകൊണ്ടാണ് ഗോൾഡ് സ്മഗ്ലിങ്ങിന് വേണ്ടിയിട്ടൊരു സ്ക്വാഡ് മലപ്പുറം SP ഉണ്ടാക്കാത്തതെന്നറിയാം? നിയമവിരുദ്ധമാണ്.
അങ്ങനൊരു നിയമമില്ല.
കാരണം സ്വർണം പിടിക്കാനുള്ള അധികാരം കസ്റ്റംസ് നിയമപ്രകാരം കസ്റ്റംസിന് മാത്രമേ ഉള്ളൂ. പക്ഷെ പോലീസ് പിടിക്കുക. അപ്പോൾ കസ്റ്റംസ് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? കസ്റ്റംസ് പിടിച്ചാൽ എയർപോർട്ടിൽ വെച്ചേ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തെല്ലാം CCTV ക്യാമറകളുണ്ട്. സ്വർണം പിടിക്കുന്ന മുഴുവൻ റെക്കോർഡ് ചെയ്യപ്പെടും. പിടിക്കുന്ന സ്വർണം എത്രയാണെന്ന് അവിടെ വെച്ച് തന്നെ അറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറയും.
കൃത്യമായ അളവ്,
പോലീസ് പിടിച്ചാലോ? പോലീസ് പറയുന്ന കണക്കാണ് കണക്ക്. ഒരു ജീപ്പിൽ ഒരു SI അല്ലെങ്കിൽ ഒരു DYSP, ഒരു 5 പോലീസുകാരുണ്ട്. അവർ പറയും ഞങ്ങൾ 50 കിലോ സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ 50 കിലോ സ്വർണം പിടിച്ചു.
അതാണ് കണക്ക്.
No more evidence. സമീപകാലത്തുള്ള ഒരു കഥ പറയാം. കഥയല്ല സംഭവം. കരിപ്പൂർ വിമാനത്താവളത്തിലെ കസ്റ്റംസിൻ്റെ തലവനെ ഒരാൾ വന്ന് കാണുന്നു. ദുബായിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. അയാളുടെ പക്കൽ സ്വർണ്ണമുണ്ട്. അതിൻ്റെ ഇൻഫർമേഷൻ ഞാൻ തരാം. അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിവരം, കള്ളക്കടത്തുമായി പ്രത്യേകിച്ച് കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് എസ്പെഷ്യലി വിവരം കസ്റ്റംസിന് കൊടുത്താൽ പിടിച്ചെടുക്കുന്ന ഓരോ കിലോ സ്വർണ്ണത്തിനും 1.5 ലക്ഷം രൂപ ഇൻഫോർമർക്ക് കിട്ടും. അതിനുള്ള വ്യവസ്ഥയാണ്. കള്ളക്കടത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്
ഒറ്റി കൊടുക്കുന്ന ആൾക്ക് പൈസ കൊടുക്കുക.
കൊടുക്കും. അതിന് പിടിക്കുന്ന ഉദ്യോഗസ്ഥർക്കും കിട്ടും. കാരണം ഉദ്യോഗസ്ഥർക്ക് ഏക്കുലും മേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിക്കുന്ന സ്വർണത്തിൻ്റെ ഒരു വിഭാഗം, ഒരു പെർസെൻറ്റേജ് പിടിക്കുന്ന ഉദ്യോഗസ്ഥർക്കും കിട്ടും. കാരണം അത് കള്ളക്കടത്ത് എങ്കിലല്ലേ അവർ മറ്റു പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ഇൻഫോർമർമാർക്ക് ഉറപ്പായിട്ട് കിട്ടും 1.5 ലക്ഷം രൂപയാണ്. പക്ഷേ ഇയാൾ പറഞ്ഞു എനിക്ക് 1.5 ലക്ഷം കിട്ടിയാൽ പോരാ, എനിക്ക് 2 ലക്ഷം വേണം. അപ്പോൾ കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു അതിന് വകുപ്പില്ല, ഇത് നിയമാനുസൃതം ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പിടിക്കുന്ന ഓരോ കിലോയുടെ ഇൻഫർമേഷൻ അനുസരിച്ച് പിടിക്കുന്നതിന് ഓരോ ഇൻഫോർമർക്കും കിലോയ്ക്ക് 1.5 ലക്ഷം രൂപ തരാൻ കേന്ദ്ര നിയമം അനുവദിക്കുന്നുള്ളൂ. പുള്ളി പറഞ്ഞു പോലീസ് എനിക്ക് ഇത് കൂടുതൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, പോലീസിന് പിടിക്കാൻ അധികാരമില്ല. പിടിക്കാൻ അധികാരമില്ലാത്ത പോലീസ് പിടിക്കുന്ന സ്വർണത്തിൻ്റെ ഇൻഫർമേഷന് കിലോയ്ക്ക് 2 ലക്ഷം വെച്ച് തരാമെന്ന് പോലീസ് സമ്മതിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്നാൽ നിങ്ങൾക്ക് തരാമെന്നാണ് ഇയാൾ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കാര്യമുണ്ട്, പോലീസിന് എവിടുന്നാ കാശ്? കാരണം പോലീസിന് സ്വർണം പിടിക്കാൻ പ്രൊവിഷൻ ഇല്ല. പ്രൊവിഷൻ ഇല്ലാത്ത പോലീസിന് സ്വർണം പിടിച്ചതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയാൽ, സ്വർണം കടത്തുന്നതിൻ്റെ വിവരം കിട്ടിയാൽ എങ്ങനെ 2 ലക്ഷം രൂപ വെച്ച് കൊടുക്കും? പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ.
ഇനി പോലീസിനൊരു ഫണ്ടുണ്ട്, സീക്രട്ട് ഫണ്ട്. അതിന് ഫണ്ട് എല്ലാ ജില്ലാ പോലീസിലും ഉണ്ട്, സംസ്ഥാന പോലീസിലും ഉണ്ട്. അത് രഹസ്യമായ കാര്യങ്ങൾക്ക് പോലീസ് ഇൻഫോർമർമാരുണ്ട് പല സ്ഥലത്തും. പോലീസിന് ഗുണ്ടാസംഘത്തെക്കുറിച്ചൊക്കെ കൊടുക്കുന്ന ലോക്കൽ ഇൻഫോർമർമാർ, അവർക്ക് ശമ്പളം കൊടുക്കാൻ, മറ്റു ചില ഓപ്പറേഷൻസൊക്കെ വേണ്ടി വെക്കുന്ന സീക്രട്ട് ഫണ്ട്. പക്ഷേ അതിൽ നിന്ന് ഇതിനു വേണ്ടി ഫണ്ട് എടുക്കാൻ പറ്റില്ല. കാരണം നിയമപ്രകാരം കസ്റ്റംസിന് മാത്രമേ സ്വർണ്ണക്കടത്ത് പിടിക്കാൻ പറ്റുള്ളൂ, ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
സ്വർണ്ണക്കടത്ത്. അപ്പോൾ പോലീസിന് ഈ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ എവിടുന്നാണ് പോലീസ് ഇൻഫോം ചെയ്യുന്ന ആളുകൾക്ക് 2 ലക്ഷം കൊടുക്കുന്നത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ.
ഇനി മറ്റൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പം ഒരു വിമാനത്താവളത്തിൽ നിന്ന് ഞാൻ സ്വർണം കൊണ്ടുവന്നു, സ്വർണം കടത്തി ഞാൻ കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഞാനങ്ങ് പോവുകയാണ്. അങ്ങനെ ഇന്ത്യൻ ടെറിട്ടറിയിൽ സ്വർണം കൊണ്ടുവന്നു കഴിഞ്ഞ് കസ്റ്റംസിൻ്റെ പരിശോധനയും കഴിഞ്ഞ് എൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണം നിയമവിരുദ്ധ സ്വർണ്ണമാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
കസ്റ്റംസ് ക്ലിയറൻസ് കിട്ടിയതാ.
കസ്റ്റംസ് ക്ലിയറൻസ് കിട്ടി, ഈ സ്വർണം എങ്ങനെ പോലീസിന് പിടിക്കാൻ പറ്റും? അപ്പോൾ പോലീസിന് കൃത്യമായിട്ട് അറിയാം ഞങ്ങൾക്ക് സ്വർണം പിടിക്കാൻ പ്രൊവിഷൻ ഇല്ല. ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയ DRI, directorate of revenue intelligence, അല്ലെങ്കിൽ കസ്റ്റംസിനെ അറിയിച്ച് അവരുടെ കൂടെ വന്നിട്ട് ഇത് ചെയ്യാൻ അവരെ അസിസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ പോലീസ് എന്ത് ചെയ്യുന്നറിയാമോ? വാർത്തകൾ നോക്കിയറിയാം. സ്വർണം പിടിച്ചതുമായി ബന്ധപ്പെട്ട ഇതുവരെ പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത എടുത്ത് നോക്കൂ. പതിവ് വാഹന പരിശോധനയ്ക്കിടെ സ്വർണം പിടിച്ചു.
അതെ.
അത് IPC CRPC 102 അനുസരിച്ചുള്ള ഒരു നടപടിക്രമം ഇവർ എഴുതി വെക്കും. കാരണം സ്വർണം പിടിക്കാൻ അധികാരമില്ലല്ലോ. അപ്പം ഞങ്ങൾ വാഹന പരിശോധന നടത്തിയപ്പോൾ സ്വർണം കണ്ടു, സംശയാസ്പദമായി സ്വർണം കണ്ടത്, ഇങ്ങനെ എഴുതി വെക്കും.
ഒരു വാഹനത്തിൽ സംശയാസ്പദമായത്
ഈ കേസുകൾ കോടതിയിലെത്തുമ്പോൾ സ്വർണം പിടിക്കാൻ പോലീസിന് അധികാരമില്ലാത്തതുകൊണ്ട് ഈ കേസുകൾ വിട്ടുപോകും.
വിട്ടുപോകും, കേസ് നീക്കുന്നില്ലല്ലേ?
പിന്നെ പോലീസിന് സ്വർണം പിടിക്കാൻ അധികാരമില്ലല്ലോ. ഇവർ പറയും ഞങ്ങൾ കൊണ്ടുവന്ന സ്വർണം ഇതിന് ഡോക്യുമെൻ്റ് ഉണ്ട്, ഒരു എന്തെങ്കിലും കടലാസും കാണിക്കുമ്പോഴത് കോടതി ഊരി വിട്ടും. അപ്പം സാധാരണ നിയമവിരുദ്ധമായി കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നാൽ ആ സ്വർണത്തിന് ആനുപാതികമായ പിഴയടച്ച് ലീഗലൈസ് ചെയ്ത് സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വരുമാനം ഉണ്ടാവും, സംസ്ഥാന സർക്കാരിനും വിഹിതം കിട്ടും. അതാണ് കസ്റ്റംസ് നിയമം. അപ്പോൾ ഞാൻ 10 കിലോ സ്വർണം കൊണ്ടുവന്നാൽ 10 കിലോ സ്വർണം നേരത്തെ ഇപ്പം BNSൽ മാറ്റം വന്നപ്പോൾ, പുതിയ നിയമം വന്നപ്പോൾ അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് സ്വർണം കൊണ്ടുവന്നാൽ നികുതി അടച്ചാൽ ഈ സ്വർണം എനിക്ക് തിരിച്ചു കിട്ടുമായിരുന്നു. 1 കോടി രൂപ വരെയുള്ള സ്വർണ്ണമാണ് കൊണ്ടുവരുന്നതെങ്കിൽ IPC പ്രകാരം സ്റ്റേഷൻ ജാമ്യം കിട്ടുമായിരുന്നു. ഇപ്പോൾ നോക്കൂ, ജൂലൈ 1 മുതലാണ് പുതിയ BNS വന്നത്. BNS വന്നതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും പത്രങ്ങൾ, ഇന്നിപ്പം സെപ്റ്റംബർ 6 ആവുന്നല്ലേ, 7, ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 7 വരെ എത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിടിച്ചിട്ടുണ്ട്?
7.
ഇല്ല. കാരണം ഇപ്പോൾ സ്വർണത്തിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണേലും നിയമവിരുദ്ധമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ 10 വർഷം ശിക്ഷയാണ് നിയമത്തിൽ പറയുന്നത്.
കൊണ്ടുവരുന്ന കാരിയർക്ക് പേടിയായി.
കാരിയർക്ക് ജയിലിൽ പോവും, ജയിലിൽ പോവും, ഉറപ്പാണ്. മറ്റത് ജാമ്യം എടുത്ത് പോകായിരുന്നു. അപ്പോൾ ഈ വ്യത്യാസം വന്നപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കുറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, ഈ സ്വർണം കടത്തിക്കൊണ്ട് വരുന്നു, ചിലപ്പം ഈ പറയുന്ന പോലെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥരും പോലീസുകാരും തമ്മിൽ ഒരു അൺഹോളി നെക്സസ് ഉണ്ടാവാം, ചിലയിടത്തെങ്കിലും ഉണ്ടാവാം. അവർ പറയും സ്വർണ്ണം ഇവർ പിടിക്കാതെ വിടും, നിങ്ങൾ പുറത്ത് പോകുമ്പോൾ പിടിച്ചോ, എന്നിട്ട് നമുക്ക് ഷെയർ ചെയ്യാന്നുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാവും, ഇല്ലെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കസ്റ്റംസ് നിയമപ്രകാരം സ്വർണം പിടിക്കാൻ പോലീസിന് മാത്രം പോലീസിന് അധികാരമില്ല. കസ്റ്റംസിന് അല്ലെങ്കിൽ DRIക്ക്, റവന്യൂ ഇൻ്റലിജൻസിന്, IRS ഉദ്യോഗസ്ഥ, IPSകാർക്കല്ല, ഇന്ത്യൻ revenue സർവീസിൽപ്പെട്ട ആളുകൾക്ക് അധികാരമുള്ളൂ എന്നിരിക്കെ എങ്ങനെയാണ് മലപ്പുറം പോലീസ് കരിപ്പൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ ആയിട്ട് കേരള പോലീസ് 178 കിലോ 339 ഗ്രാം സ്വർണം പിടിച്ചത്?
IRS
ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം, അതിനൂടെ ബാക്കിയുള്ള ചോദ്യം, അനുബന്ധ ചോദ്യമുണ്ട്. പോലീസ് പറയുന്നു 178.338 ഗ്രാം പിടിച്ചെന്ന്. അത്രയേ ഉള്ളൂ പിടിച്ചതെന്ന് എന്താ ഉറപ്പ്?
ഒരുറപ്പില്ല.
കസ്റ്റംസ് പിടിച്ചാൽ ഇതെല്ലാം ക്യാമറ ഷൂട്ട് ചെയ്യുന്നതാണ്, ഫുട്ടേജ് ഉണ്ട്.
അതെ,
പോലീസ് പിടിക്കുന്ന വഴിയിലാണ്. വാഹന പരിശോധനക്കിടെ പിടിച്ചു, ഷൂട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം 178 അല്ലെങ്കിൽ 178.5 സ്വർണം പിടിച്ചു എന്ന് പോലീസ് പറയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇരട്ടി സ്വർണ്ണമായിരിക്കും പിടിച്ചത്. അത് വീതം വെച്ച്
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി
വലിയ വലിയ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കുറച്ച് കസ്റ്റംസുകാർ കൊടുത്തിട്ടുണ്ടാവാം, പിന്നെ പോലീസുകാർ വിധിച്ചെടുത്തിട്ടുണ്ടാവാം, പിന്നെ വിവരം നൽകുന്ന കാരിയർക്ക് നിയമത്തിൽ പറയുന്ന 1.5 ലക്ഷം രൂപയാണെങ്കിൽ 2 ലക്ഷം രൂപ കിലോയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടാവാം.
കൊടുത്ത്. അതെ അതെ,
പക്ഷേ എന്നാലും ലാഭമല്ലേ? 300 കിലോ 350 കിലോ പിടിച്ചിട്ട് 150 കിലോ കാണിച്ചാൽ ആർക്കെത്ര കൊടുത്താലും എന്ത് ലാഭം, എന്ത് നഷ്ടം?
150 കിലോ എന്ന് പറ. അതെ.
അപ്പോൾ ഇതാണ് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പം അങ്ങനെയാണെങ്കിലേ ഇവർ പിടിക്കുന്ന സ്വർണം പിന്നീട് കസ്റ്റംസിനെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടി വരില്ലേ ഇവർക്ക്
പിന്നെ ഏൽപ്പിക്കേണ്ടി വരും. കള്ളക്കടത്ത് പറഞ്ഞാൽ കോടതി വന്നു കഴിഞ്ഞാൽ കസ്റ്റംസിനെ ഏൽപ്പിക്കേണ്ടി വരും. അപ്പം കസ്റ്റംസിനും ക്രെഡിറ്റാണ്, പോലീസിനും ക്രെഡിറ്റാണ്, കാശും കിട്ടും, എല്ലാവർക്കും കിട്ടും.
അപ്പോൾ ഇടക്കാലത്ത് പോലീസിന് ഈ ഒരു ഹീറോ പരിവേഷമായിരുന്നു അല്ലേ ഇങ്ങനെ
ഹീറോ പരിവേഷം. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ അൻവറും ഒക്കെ പറയുന്ന കള്ളക്കടത്തിനെക്കുറിച്ചുള്ള വിവാദം ചർച്ചയാക്കുമ്പോൾ എങ്ങനെ പോലീസ് നിയമപ്രകാരം തങ്ങൾക്ക് അധികാരമില്ലാതെ ഇത്രമാത്രം സ്വർണം പിടിച്ചത് എങ്ങനെയാണ് എന്നതുകൂടെ അന്വേഷിക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യം, ആരും പറയുന്നില്ല. നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ റിപ്പോർട്ടിൽ 3 കമ്മിറ്റി മെമ്പർമാരും ഒരേപോലെ പറഞ്ഞത് മയക്കുമരുന്നിനെ കുറിച്ചാണ്. അതുമാത്രം ആരും ചർച്ച ചെയ്യാതിരിക്കുന്ന പോലെ കേരള പോലീസ് എങ്ങനെയാണ് ഇത്രയും സ്വർണം പിടിച്ചത്?
നിയമം.
ഇനി കേരള പോലീസിൻ്റെ ക്രെഡിബിലിറ്റിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ എമിഗ്രേഷൻ വിഭാഗമുണ്ടല്ലോ, വിഭാഗത്തിൽ കേരള പോലീസുകാരില്ല. എമിഗ്രേഷനിലാണ് പരിശോധന നടക്കുന്നത്.
ആ
അവിടെ നിന്ന് വിവരങ്ങൾ ചോർന്നു പോകുന്നു, അവിടെ ഇവർ അഴിമതി നടത്തുന്നു, വേണ്ടപ്പെട്ടവരെ അനധികൃതമായി കൊണ്ടുവരുന്ന സാധനങ്ങൾ ഉൾപ്പെടെ കടത്തിവിടുന്നു എന്നുള്ള ആക്ഷേപം വന്നപ്പോൾ കേരളത്തിലെ ഇൻ്റർനാഷണൽ വിമാനത്താവളങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ എമിഗ്രേഷനിൽ നിന്ന് മാറ്റി. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന IB ആണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കേരള പോലീസിനെ എന്തുകൊണ്ടാണ് വിമാനത്താവളങ്ങളിലെ എമിഗ്രേഷനിൽ നിന്ന് കേരള പോലീസിനെ മാറ്റിയത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അപ്പോൾ
അപ്പോൾ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നമ്മളാരും പറയാത്ത ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. 2021-22 വർഷം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പറഞ്ഞൊരു കണക്കുണ്ട്. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടിച്ച സ്വർണത്തിൻ്റെ ഒരു കണക്കുണ്ട്. ഞെട്ടണം. അതായത് 4258 കേസുകളെടുത്തു. പിടിച്ചത് 2772 കിലോഗ്രാം സ്വർണമാണ്. നമ്മുടെ വിമാനത്താവളം കൂടെ കൊണ്ടുവന്നിരിക്കുന്ന 2772 കിലോഗ്രാം സ്വർണം പിടിച്ചു. 10 എണ്ണം കൊണ്ടുവരുമ്പോൾ ഒരു കണക്കുണ്ട്. നമ്മൾ പണ്ട് ഈ KSRTC bus മേടിക്കുമ്പോൾ മന്ത്രിമാരുടെ കമ്മീഷൻ 10 ബസ്സിന് ഒരു ബസ് കമ്മീഷൻ എന്നാണ്.
ഒരു ബസ് കമ്മീഷൻ എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഏത് മന്ത്രി ട്രാൻസ്പോർട്ട് മന്ത്രി ആയാലും ഒരു 200 ബസ് മേടിക്കുമെന്ന് പറയും.
ആ
അപ്പോൾ 20 ബസ്സിൻ്റെ കാശ് വീട്ടിൽ കിട്ടും. ഇതൊരു പരിപാടിയായിരുന്നു. എന്ന് പറയുന്ന പോലെ 10 കള്ളക്കടത്ത് നടന്നു പോകുമ്പോൾ 2 എണ്ണം പിടിക്കാൻ കൊടുക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പോലീസ് കള്ളക്കടത്തുകാർ പറയും, അല്ലെങ്കിൽ കസ്റ്റംസുകാർക്ക് ക്ഷീണമല്ലേ, അതുകൊണ്ട് 2 എണ്ണം പിടിച്ചോ എന്ന് പറയും.
കള്ളക്കടത്തുകാർ വിട്ടുകൊടുക്കും. അതെ
എന്ന് പറയുന്നത് പോലെ ആണെങ്കിൽ 2772 കിലോ സ്വർണം പിടിച്ചെങ്കിൽ എത്ര കിലോ പിടിക്കാതെ പുറത്തു പോയിട്ടുണ്ടാവും?
അതെ
ഇതിൻ്റെ ഈ പിടിച്ച സ്വർണത്തിൻ്റെ ഏകദേശ കണക്ക് പറയുന്ന 983 കോടി രൂപയാണ്. അപ്പോൾ ഇതിൽ പങ്കാളിയാവുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർക്ക് കൊട്ടാരം മേടിക്കാം, കൊട്ടാരം വയ്ക്കാം, അവർക്ക് ഏറ്റവും ആഡംബരത്തിൽ ജീവിക്കാം, അല്ലേ?
അതെ
അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കള്ളക്കടത്തിന്റെ മേഖലയിൽ നടക്കുന്ന കേരള പോലീസ് നടക്കുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങളൂടെ ആലോചിക്കണം. ഇവിടെ നമ്മുടെ സഖാക്കൾ പറയുന്നതെന്നറിയാം, ക്യാപ്സൂൾ ഇറക്കും, കണ്ടില്ലേ, കസ്റ്റംസ്, കേന്ദ്രത്തിൻ്റെ ഏജൻസിയായ കസ്റ്റംസിന് പിടിക്കാൻ പറ്റാത്ത സ്വർണം കേരള പോലീസ് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റൊക്കെ ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട സഖാക്കൾ അറിയുന്നില്ല അത് കളിയാണെന്ന്. അത് ഒന്നെങ്കിൽ കസ്റ്റംസുമായി ഒത്തുചേർന്നുള്ള കളിയാണ്, അത് നിയമവിരുദ്ധമായ കളിയാണ്. കാരണം ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങി, കസ്റ്റംസ് ക്ലിയറൻസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ്, എല്ലാ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, ഞാൻ പുറത്തിറങ്ങി ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വണ്ടിയിലിരിക്കുന്ന സ്വർണം പിടിക്കാൻ പോലീസിന് എന്താ അധികാരം? ഇത് ചോദിക്കാൻ ആരും തയ്യാറാവുന്നില്ല. പരസ്യമായി ചോദിക്കുന്നില്ല, പക്ഷേ കോടതി ചോദിക്കുന്നുണ്ട് ആളുകൾ. അതുകൊണ്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ട എത്ര പേര് ജയിലിൽ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആകാശ് തില്ലങ്കേരി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ പറയുന്നുള്ളൂ.
അതെ അതെ അർജുൻ തില്ലങ്കേരി.
ഇവർ അർജുൻ തില്ലങ്കേരി എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുള്ളവരാണെന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നു.
അതെ,
നമ്മളല്ല, പാർട്ടിക്കാർ തന്നെ പറഞ്ഞ് മാധ്യമങ്ങളിലൊക്കെ നിറയുന്നു. ഇവരിൽ എത്ര പേർ ഇങ്ങനെയാണെങ്കിൽ അറിയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാർ എങ്ങനെ എവിടെ
പോലീസിന്
ജയിലിൽ കിടക്കുന്നു, ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുണ്ട്, ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ പ്രദേശത്തുകാരെന്നോട് ക്ഷമിക്കട്ടെ, ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ സ്വർണ്ണക്കള്ളത്തിൻ്റെ കള്ളക്കടത്തലിൻ്റെ ഹബ്ബ് എവിടെയാണെന്നറിയോ? കേരളത്തിലാണ്, കൊടുവള്ളി എന്ന് പറയും.
കൊടുവള്ളി.
അവിടെ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു. അതുകൂടാതെ $1 ബില്യൺ, മില്യൺ അല്ല ബില്യൺ ഡോളറിൻ്റെ ഹവാല ഇടപാട് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടന്നു എന്നാണ് പറയുന്നത്. ഹവാല പണം, ഹവാലയുടെയും ഇതിൻ സ്വർണത്തിൻ്റെയും കേന്ദ്രമായി കൊടുവള്ളി മാറുന്നു. കൊടുവള്ളി ഗാങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ, സ്വർണ്ണക്കടത്തിൻ്റെ ഒരു കേന്ദ്രം ഇവരാണെന്നാണ് പറയുന്നത്.
അത് വെറുതെ പറയുന്നതല്ല. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കൊടുവള്ളിയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഹോട്ട്സ്പോട്ടുകളിലൊന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആലോചിക്കേണ്ടത് സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കടത്ത് എന്നൊക്കെ പറയുമ്പോൾ, പോലീസ് സ്വർണം പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഓരോ പോലീസിൻ്റെ സ്വർണം പിടിക്കലും ഒരു ഡീലാണ്.
ഇപ്പം ഇതിനകത്ത് മനസ്സിലാക്കുന്നത് PV Anwar ചില ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 2021 സുജിത് ദാസ് മലപ്പുറത്ത് SP ആയി വന്നതിന് ശേഷം 2023 വരെയുള്ള കാലയളവിലാണ് ഏറ്റവും അധികം സ്വർണം പിടിച്ചത്.
അതെ,
അതിനുശേഷം അത്രയും സ്വർണം പിടിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുജിത് ദാസ് ആണോ ഇതിൻ്റെ ഒരു ഓപ്പറേറ്റർ എന്ന് പറയാൻ പറ്റുന്നത്?
അല്ല ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ district anti narcotic special team അവരാണ് സ്വർണം പിടിച്ചിരിക്കുന്നത്.
ആ,
അവർ പിടിച്ച സ്വർണത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്, 178.338 ഗ്രാം കിലോ 170
അപ്പോൾ അതിൻ്റെ ഈ പങ്ക് മുകളിൽ തട്ടിലേക്ക് ഘട്ടം ഘട്ടമായി എത്തി.
പോയിട്ടുണ്ടാവാം. കാരണം ഈ സ്വർണം പിടിക്കാനുള്ള ടീമെന്ന് പറഞ്ഞ് പേരിടാൻ പറ്റില്ല.
പറ്റില്ല,
അതുകൊണ്ട് നാർക്കോട്ടിക് എന്ന് പേരിട്ടു. എത്ര നാർക്കോട്ടിക്, എത്ര മയക്കുമരുന്ന് അവർ പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ കണക്കില്ല.
അതിൻ്റെ കണക്ക് വരുന്നില്ല.
അവർ പിടിച്ച സ്വർണത്തിൻ്റെ കണക്കുണ്ട്. ഈ നാട്ടിലെ നമുക്ക് മാധ്യമങ്ങൾക്ക്, പൊതുപ്രവർത്തകർക്ക്, സാധാരണക്കാർക്ക് ഈ നിയമം അറിയില്ല. സ്വർണം കള്ളക്കടത്തായി കൊണ്ടുവന്നാൽ പിടിക്കാൻ അധികാരമുള്ളത് Indian revenue service, IPS പോലെ തന്നെയാണ് IRS.
IRS
IRS ഉദ്യോഗസ്ഥർക്കാണ്, GSTക്കാർക്ക്, ഇൻകം ടാക്സുകാർക്ക്, ഇൻകം ടാക്സിനകത്ത് ഇത് റോളില്ല, വേണമെങ്കിൽ എന്ന് വേണമെങ്കിലേ പറയാൻ പറ്റുള്ളൂ. വരുമാനത്തിൽ കൂടുതൽ വരവിൽ കവിഞ്ഞ് വരുമാനം ഉണ്ടെങ്കിൽ ഇടപെടാൻ കഴിയുന്നവരാണ് ഇൻകം ടാക്സ്, IRSകാരാണ്. പക്ഷേ ഇത് പിടിക്കാൻ അധികാരം യഥാർത്ഥത്തിലുള്ള കസ്റ്റംസിനും DRIക്കും മാത്രമാണ്, ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസിന്. പക്ഷേ ഇവിടെ പിടിക്കുന്നത് മുഴുവൻ പോലീസാണ്. എന്നിട്ട് പോലീസ് പിടിച്ചു എന്ന് സംസ്ഥാന നിയമസഭ പറഞ്ഞിട്ടുണ്ട്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്നപ്പോഴത്തേക്ക് kerala പോലീസാണ് പിടിച്ചിട്ടുള്ളത്. കസ്റ്റംസ് പിടിക്കാതെ കസ്റ്റംസ്, കേന്ദ്ര ഏജൻസിയായ കസ്റ്റംസ് ഇവർക്ക് ഒത്തുകളിച്ച് വിട്ടയച്ച സ്വർണ്ണക്കടത്തുകാരെ kerala പോലീസ് പിടിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഓർമ്മ. അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മറ്റാര് പറഞ്ഞിട്ടുണ്ട്. ആരാണ് പറഞ്ഞതെന്ന് ഞാൻ അസംബ്ലി പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ സർക്കാരിനെ ആക്ഷേപിക്കുന്നത്. പക്ഷേ പിടിച്ചത് മുഴുവൻ നിയമവിരുദ്ധമാണ്. ആ പിടിച്ച പ്രതികളെല്ലാം ഇവർക്ക് പിടിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ട് ഊരി പോവുകയും ചെയ്തിട്ടു.
രക്ഷപ്പെട്ടു.
അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ kerala പോലീസ് നടത്തിയിട്ടുള്ള ഇത്തരം ഇടപാടുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്നവരെ കാത്തുനിന്ന് പോലീസ് സ്വർണം പൊട്ടിക്കുന്നത് എങ്ങനെയാണ്? കാരണം കള്ളക്കടത്ത് സംഘത്തിൻ്റെ സ്വർണം പൊട്ടിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ,
ഇവിടെ ഏറ്റവും കൂടുതൽ സ്വർണം പൊട്ടിക്കുന്നത് ഈ പൊട്ടിക്കൽ ഗ്യാങ് അല്ല, kerala പോലീസാണ്.
പോലീസാണ്.
kerala പോലീസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൊട്ടിക്കൽ ഗ്യാങ്ങായി മാറിയത്. എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് കൂടി അന്വേഷണം വേണം. ഇത് ഒരു പക്ഷേ ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. കസ്റ്റംസിന് മാത്രമേ അല്ലെങ്കിൽ DRIക്ക് മാത്രമേ സ്വർണം എയർപോർട്ടിന് പുറത്ത് പിടിക്കാനുള്ള അധികാരമുള്ളൂ എന്നത് നിയമമാണ്. അത് മാത്രമാണ് നിയമം, അതിന് മാത്രമാണ് ലീഗലി വാലിഡിറ്റി ഉള്ളത്. അത് മാത്രമേ കോടതിയിലും നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ പോലീസ് പിടിച്ചാൽ പ്രതി രക്ഷപ്പെടും, പോലീസുകാർക്ക് ഗുണമുണ്ടാവും, രാഷ്ട്രീയക്കാർക്ക് ഗുണമുണ്ടാവും. എല്ലാവരും വീതം വെക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഏർപ്പാടാണ് പോലീസിൻ്റെ സ്വർണം പൊട്ടിക്കൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.